Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 1600 രൂപ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. 1600 രൂപ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. 2025 ജനുവരി 1 മുതൽ നിർബന്ധമായി ചെയ്യേണ്ട 3 കാര്യങ്ങളെക്കുറിച്ച്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും.
കുടിശ്ശികയായ 4 മാസത്തെ പെൻഷനായ 6400 രൂപ എങ്ങനെ ലഭിക്കും എന്നുള്ള കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. അതിനു മുൻപായിട്ട് ചാനൽ ആദ്യമായി കാണുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെന്റിന്റെ പുതിയ നിർദ്ദേശങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ പുതിയ അറിയിപ്പുകൾ അനുസരിച്ച് അനധികൃതമായിട്ടാണ് പണം കൈപ്പറ്റുന്നത്. അതിൽ തന്നെ ആദ്യമായി നോക്കുന്നത് അവരുടെ വീടുകളാണ്. അതായത് പെൻഷൻ ഗഡുക്കൾ അനധികൃതമായിട്ട് അർഹതയില്ലാത്ത ആളുകൾ കൈപ്പറ്റുന്ന ആളുകൾ അവരുടെ വീടുകളാണ്. 1000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീടുള്ള ആളുകളാണെങ്കിൽ സർക്കാരിന്റെ പുതിയ നിർദ്ദേശം അനുസരിച്ച് ഈ ആളുകൾക്ക് പെൻഷൻ വാങ്ങുവാൻ അർഹതയില്ല. അങ്ങനെയുള്ള ആളുകൾ പെൻഷൻ കൈപ്പറ്റി കഴിഞ്ഞാൽ തിരിച്ചടക്കേണ്ടി വരും. അതുപോലെ തന്നെയാണ് പെൻഷൻ മസ്റ്ററിങ് ചെയ്യാത്തത് മൂലം പെൻഷൻ തടസ്സപ്പെട്ട ആളുകളുണ്ടെങ്കിൽ 2025 ജനുവരി 1 മുതൽ നിർബന്ധമായും മസ്റ്ററിങ് ചെയ്യുവാനും ശ്രദ്ധിക്കണം. അവർക്ക് പെൻഷൻ എന്നാലേ ലഭിക്കുകയുള്ളൂ. മറ്റൊരു കാര്യം, ഒരു ഏക്കറിന് മേൽ ഭൂമിയുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് പെൻഷൻ വാങ്ങുവാൻ അർഹതയില്ല. പെൻഷൻ കാർഡിൽ പേരുള്ള മുഴുവൻ ആളുകളുടെയും ഭൂമി ഒരു ഏക്കറിന് മേലെ കൂടുതലാണെങ്കിൽ അവർക്ക് ക്ഷേമ പെൻഷന് അർഹതയില്ല എന്നാണ് സർക്കാർ കണക്കാക്കുന്നത്. അതുപോലെ തന്നെ നാല് ചക്ര വാഹനങ്ങൾ, സ്വകാര്യ വാഹനങ്ങൾ, നാല് ചക്ര വാഹനങ്ങൾ 1000 cc മുകളിലുള്ള വാഹനങ്ങൾ ഉണ്ടെങ്കിലും അവർക്ക് വാങ്ങുവാൻ അർഹതയില്ല. മാത്രമല്ല, ഒരുപാട് ആളുകൾ അനർഹമായിട്ട് പെൻഷൻ വാങ്ങുന്നുണ്ട്. ഇവർ വാങ്ങിയ തുക 18% കൂടുതൽ പലിശ ഈടാക്കി തിരിച്ചടക്കേണ്ട ഒരു സാഹചര്യം തന്നെ ഉണ്ട്. ഇങ്ങനെയാണ് ഗവൺമെന്റ് ഈടാക്കുന്നത്. മാത്രമല്ല, ഒരുപാട് അനർഹരായിട്ടുള്ള ആളുകൾ പെൻഷൻ വാങ്ങിയിരുന്നു. ഇതുപോലെ തന്നെ ഇവർക്കൊക്കെ എതിരെ കർശനമായിട്ടുള്ള നടപടികളൊക്കെ എടുക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. മാത്രമല്ല, പെൻഷൻ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ പുനർവിവാഹിതരല്ല എന്ന സർട്ടിഫിക്കറ്റ് എല്ലാ വർഷവും നൽകേണ്ട ഒരു സർട്ടിഫിക്കറ്റാണ്. അതും അവർ നൽകിയാൽ മാത്രമായിരിക്കും തുടർന്ന് അവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും സർക്കാരിൻ്റെ അറിയിപ്പുകൾ ലഭിക്കുവാൻ ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഒന്ന് മറ്റുള്ള ആളുകളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക.